എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡെയിലി കുർത്തീസുകൾ കിട്ടാൻ നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിലാണോ വീഡിയോ കാണുന്നത് ആ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ FBയിൽ പലരും ഷെയർ ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്കത്തെ ലൈവിലായിരിക്കും ഗിവ് അവേ വിന്നേഴ്സിനെ നമ്മൾ നോക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 399-ന്റെ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് കളക്ഷനും പിന്നെ അത് കൂടാതെ എൻ്റെ ഓൺലൈൻ കസ്റ്റമറിന് നമ്മൾ ഷോപ്പിലെ കളക്ഷൻ കൂടി ഞാൻ ഇന്ന് കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഫസ്റ്റിലത്തെ ഐറ്റം 399-ന്റെ നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. ഇതേ കണ്ടോ, നല്ല ഭംഗിയായിട്ട് 3 ലെയറിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു അംബർല ടൈപ്പിൽ വരുന്ന കുർത്തിയാണ്. അംബർല ടൈപ്പ് എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് അറിയാം എത്രത്തോളം ഫ്ലെയർ അതിനാവശ്യമാണെന്ന്. ഈ ഒരു കുർത്തി വെറും 399 രൂപയ്ക്കാണ് നൽകുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഗ്രീൻ ആണ് കേട്ടോ. എല്ലാവരുടെയും ഫേസിന് സ്യൂട്ട് ആവുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഈ കാണുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഹാൻഡ് വർക്ക് 399 ഇത്രയും നല്ല ഫ്ലെയർ എന്ന് പറയുമ്പോൾ തന്നെ അത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് അറിയാമല്ലോ. അടുത്തത് റാണി പിങ്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡ്. ഇനി നമ്മൾ കാണാൻ പോകുന്നതേ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഷോപ്പിലെ കളക്ഷൻസ് നമ്മുടെ കസ്റ്റമറിന് ഓൺലൈനായിട്ട് കൊടുക്കണ്ടേ, അപ്പൊ അതാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിൽ പോയിരിക്കുന്ന ഹാൻഡ് വർക്ക് നോക്കിക്കേ, കണ്ടോ, നല്ല രസമായിട്ട് വീനെക്ക് പാറ്റേണിൽ എ ലൈൻ കോൺസെപ്റ്റിൽ പ്രിൻസസ് കട്ടിൽ വന്നിട്ട് വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇതേ കണ്ടോ, ഇതൊരു 900 1000 റേറ്റ് കൊടുക്കേണ്ട ഐറ്റമാണ്. കാരണം അത്ര ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ ഐറ്റം 599 ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ നെക്സ്റ്റ് കളറ് നല്ല രസമായിട്ട് വരുന്ന ഗ്രീൻ ആണ്. ഇതേ വർക്ക് നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്ന വർക്കാണ് കേട്ടോ. ഈ കളറുകൾ തന്നെ ആണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയാം. ദേ വൺ സൈഡ് നമുക്കൊരു മൊബൈലോ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പോക്കറ്റും വൺ സൈഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെ, നല്ലൊരു ഗ്രീൻ. അടുത്ത ഷെയ്ഡ് ദേ നോക്കിക്കേ, എന്നാ ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണെന്ന്. ഒരു ചോക്ലേറ്റ് കളറാണ്. നല്ല ഭംഗി, എടുക്കുമ്പോൾ തന്നെ ഭയങ്കര കൂളിംഗ് എഫക്റ്റ് ആണ് കേട്ടോ. കാരണം അത്ര കംഫർട്ടബിൾ ആണ് നമുക്കിടാൻ. പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് തന്നെ വണ്ണമൊന്നും തോന്നാതെ നല്ല ബോഡിയിൽ ഒതുങ്ങിയിരിക്കുന്ന നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അടുത്ത കളറ് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ 599 എവിടെ കിട്ടും? ഇത് ഡയറക്റ്റ് കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലോത്തും ആ വർക്കും ആ ഫിനിഷിങ്ങും ആ ക്വാളിറ്റിയും ഒക്കെ മനസ്സിലാകുന്നത്. ഡയറക്റ്റ് വന്ന് നമ്മുടെ ഷോപ്പിൽ പർച്ചേസ് ചെയ്യേണ്ടവർക്ക് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റുള്ള നമ്മുടെ ഷോപ്പിൽ വന്നാലും ഈ കളക്ഷൻസ് ഒക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.